ഏതൊക്കെ മാർഗങ്ങളിലൂടെ പണം ഉണ്ടാക്കാമെന്ന ഗവേഷണത്തിലാണ് chancellor Rachel Reeves. അതിന്റെ ഭാഗമായിട്ട് യുകെ വിട്ടുപോകുന്നവരുടെ ആസ്തികളിൽ 20% നികുതി ചുമത്താൻ തയ്യാറെടുക്കുകയാണിപ്പോൾ. യുകെ ഉപേക്ഷിച്ചിറങ്ങുന്നവരുടെ business ആസ്തികളിൽ നിന്നും നികുതി പിടിക്കാനാണ് chancellor ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ആസ്തികളിൽ സെറ്റിലിംഗ് അപ്പ് ചാർജുകൾ ചുമത്തുവാനാണ് treasury പദ്ധതി ഇടുന്നത് എന്നാണ് ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. G7 രാജ്യങ്ങളിലെ ആദ്യ നീക്കത്തിലൂടെ 2 ബില്യൺ പൗണ്ട് പൊതുഖജനാവിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ്. നിലവിൽ എക്സ്പാറ്റ് സ്റ്റാറ്റസ് ഉള്ളവർക്ക് 6,000 പൗണ്ടും അതിൽ കൂടുതലും മൂല്യമുള്ള പ്രോപ്പർട്ടിയും ഭൂമി വിൽക്കുമ്പോൾ 20% ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിൽ ഇളവും നൽകുന്നില്ല. എന്നാൽ ഓഹരി പോലുള്ള ചില ആസ്തികൾ വിൽക്കുമ്പോൾ ഈ ഇളവ് ലഭിക്കും. പുതിയ പദ്ധതികൾ പ്രകാരം രാജ്യം വിട്ടു പോകുമ്പോൾ ഈ ആസ്തികൾ വിൽക്കുന്നവർക്ക് 20% ചാർജ് ചുമത്തുമെന്നാണ് നീക്കം. അതേസമയം ഇതുൾപ്പെടെ വിവിധ പദ്ധതികൾ ആലോചനയിലാണെന്നും ഏതെല്ലാം അന്തിമ പ്രഖ്യാപനത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടില്ല എന്നുമാണ് treasury സ്രോതസ്സുകൾ നൽകുന്ന വിവരം. നികുതി വർധനവുകളും business നിക്ഷേപങ്ങളിലെ ഇടിവും അടുത്ത വർഷം യുകെ സമ്പദ് വ്യവസ്ഥാ വളർച്ച 1% താഴേക്ക് എത്തിക്കുമെന്നാണ് EY item club നൽകുന്ന മുന്നറിയിപ്പ്. budjet അവതരണം 3 ആഴ്ച മാത്രം അകലെ നിൽക്കുമ്പോൾ ബ്രിട്ടന്റെ വളർച്ചാ നിരക്കും ഇവർ താഴ്ത്തിയിട്ടുണ്ട്. ആസ്തികൾ വിറ്റ് നാട്ടിലേക്കോ മറ്റു വിദേശ രാജ്യങ്ങളിലേക്കോ പോകാനിരിക്കുന്ന പ്രവാസികൾക്ക് വലിയ ആഘാതമായിരിക്കും ഈ പുതിയ നീക്കം. News desk, Magnavision.